യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധം ഭാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഉപാസനത്തെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേമ്മേ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവിൻ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വസിച്ച പ്രാർത്ഥിക്കും കർത്താവ് ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്മതം നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയറി നടക്കുന്നവരും അവരുടെ ഒരു പരിശ്രമങ്ങളെ അവർ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നിഫൃത്തിനയച്ചതുപോലെ കർത്താവെ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിനെ വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കുകയും കണ്ടെത്തുന്ന നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തലെ ആശീർവാദം നൽകണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാമായി പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന ആ ഭർത്താവേ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യനെയും പേടിക്കരുത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തി നൽകണ പ്രാർത്ഥിക്കുന്ന വിഷയം ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളുടെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുകി വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പൈ പിശ്വാസികൾ പ്രവർത്തിക്കുകയും സത്താൻ അവസരം കൊടുക്കുകയും സ്വന്തം കൊയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരുകയും ഇങ്ങനെ ഉള്ളതെന്ന് കൃത്യ പിശ്വാസിൻ്റെ അവസരങ്ങളെല്ലാം യേശു നാമത്തിൽ ബന്ധിക്കുന്നു എൻ്റെ കൃത്യം അവൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അന്ന് വേണ്ട ആഹാരത്തിനായി നിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് നിന്ന് ആശ്രയിക്കട്ടെ നീ ആശ്രയ പറ്റേക്കുന്നവരെ ആശ്രയിപ്പിച്ചേക്കുന്നവർ അതിൽ നിന്ന് സ്കിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ഏ സി നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ സക്വിഷർ ബ്ലഡ് അതോർട്ടിഫ് ദ കാത്തലിക് ചേർച്ച് വിത്ത് ദ പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ഹോളി യു കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മളെപ്പോഴും അറിയാം നോട്ട് ബൈ മെറിറ്റ് നോട്ട് ബൈ ഗ്രേസ് എന്നല്ല നമ്മുടെ വെമ്പടിയുടെ മുഖ്യ ധാര അതാണ് ഫോർമുല എന്ന് പറയുന്നത് സൂത്രവാക്യം നിൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയെന്ന് പക്ഷേ ഇത് മുഴുവനും ബൈബിൾ മുഴുവനും ഇങ്ങനെ സ്പൈനൽ കോഡ് പോലെ കിടപ്പുണ്ട് നട്ടിൻ്റെ അകത്ത് സ്പൈനൽ കോഡ് വേന പോലെ തന്നെയാണ് ഇത് കിടക്കുന്നത് നോട്ടിൻ്റെ അകത്തുള്ള വാട്ടർമാർക്ക് പോലെ ഇത് ജലമുദ്ര പോലെ കിടപ്പുണ്ട് എന്താണ് നിൻ കർത്താവിനെ കൂടി കക്ഷി ചേർക്കണമെന്ന് അതെന്താണ് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞാലും കർത്താവിന് നിന്നെ കർത്താവിൻ്റെ പ്രവൃത്തി മൂലം നിന്നെ പിടിയെടുക്കാൻ കഴിയും ഇപ്പൊ എന്തായാലും ഇങ്ങനെ പറയാൻ കാരണം എന്ന് ഈ ബൈബിൾ മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ സങ്കീർത്ത നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് എടുത്തെ പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ആ പണിക്കാർ മൂലക്കല്ലായി തീർന്നു മൂലക്കല്ലായി തീർന്നു ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ് ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായില്ലേ അവിധിപ്പം ഇതിപ്പോൾ പറയാൻ കാര്യം എന്താണെന്ന് അറിയാമോ ഈ പണിക്കാര് ചിലപ്പോൾ ചില ചില ചിലര് ചില ആൾക്കാർ ഈ മെ നമ്മുടെ മെരി നമ്മുടെ യോഗ്യത നമുക്ക് അയോഗ്യതയുള്ളത് കാരണം ഇപ്പം നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗേസ് അല്ലേ ഉടമ്പടിയുടെ ആപ്തവാക്യം എൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണ് അപ്പോൾ ഈ പണിക്കാരെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളാകാം നമ്മളെ സഹായികളാകാം നമ്മളെ സഹായിക്കുമെന്ന് നമ്മളെ ധരിക്കുന്നവരാകാം നമ്മളെ സഹായിക്കാൻ നമ്മളോട് സഹായിക്കാൻ ബാധ്യതയുള്ളവരാകാം അപ്പം ചില സമയത്ത് നമ്മൾ റിജക്ട് ചെയ്യുന്ന കോളേജിൽ അഡ്മിഷൻ ആകാം ജോലി ഇൻ്റർവ്യൂവിൽ പോകുന്ന പരാ പരാജയപ്പെടുന്ന അവസ്ഥയാകാം പണിക്കാരും മുഴുവനും നമ്മുടെ ചുറ്റും പണിക്കാരാണ് നമുക്ക് പണി വെക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരെല്ലാം ബൈബിളിലെ പണിക്കാരാണ് അപ്പോൾ പണിക്കാരെപേക്ഷിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം തരുന്നില്ലേ അത് പണിക്കാരേ മൊത്തം പണിക്കാരാണല്ല അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ നമുക്ക് തട്ട് തട്ട് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട് നീ പോയി ആത്ഭുതിക്കേണ്ട ആവശ്യമൊന്നുമില്ല നീ വിഷമിക്കേണ്ട ആവശ്യവും ഇല്ല നീ ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയൊന്നും ധരിക്കേണ്ട ആവശ്യവും ഇല്ല കാര്യം എന്താണ് പണിക്കാരെപേക്ഷിച്ച് കളഞ്ഞ കല്ല് എന്ന് അതെന്താണ് അത് നോട്ട് ബൈ ബൈ മെറിറ്റ് ഗ്രേസ് അതാണ് കാര്യം എന്താണ് പണിക്കാരെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലാണത് എന്തുകൊണ്ടാണ് അത് നോട്ട് ബൈ മെറിറ്റ് ബൈ ഗ്രേസ് ആണ് അതാണ് ഇത് കർത്താവിൻ്റെ പ്രവർത്തി എന്റെ ദൈവഭല്ലേ എവിടെയെങ്കിലും നിനക്കൊരു തട്ടുകേട് ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം ഇത് നീ മനുഷ്യരിലോ പൊന്നിലോ പാട്ടിലോ പണമ്പിലോ പറമ്പിലോ ഒന്നും ആശ്രയിക്കേണ്ട കർത്താവിൽ തന്നെ ആശ്രയിക്കണം എന്താ നിൻ്റെ ഫോർമാറ്റ് ടോട്ടൽ ചേഞ്ച് ചെയ്ത് നീ ദൈവത്തിനെ കൊണ്ട് നീ ദൈവത്തിനെ അറിയാനും ദൈവത്തിനെ കൊണ്ട് ജീവിതം പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ തെട്ടുകിടക്കൊണ്ടാണത് അല്ലാതെ നീ ഇപ്പോഴും ഞാൻ ഇത്രയും കഴിവുകൊണ്ടു ഞാൻ ഇത്രയും പഠിച്ചു ഞാൻ ഇത്രയും എന്നേക്കാൾ കഴിവ് കുറഞ്ഞവർ കയറിപ്പോയി ഇങ്ങനെ കുറേ നിങ്ങൾ ഇങ്ങനെ ഈ കഴുത പാട്ട് പാടുന്ന പോലെ പാട്ട് നടക്കേണ്ട ഒരു കാര്യമില്ല മറിച്ച് എന്താ സംഭവിച്ചാൽ നീ പൂർണ്ണമായ ദൈവത്തിൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു ദൈവം എന്നെ ഏറ്റെടുക്കാൻ പോകുന്നു അതുകൊണ്ടാണ് ഈ പണിക്കാരെക്കൊണ്ട് ഉപേക്ഷിപ്പിക്കണത് ഉപേക്ഷിച്ച തന്നെ അല്ലേ അവരോട് വിഷയം പറഞ്ഞിട്ടാണ് അവർ വിഷയം എന്താണ് നീ ദൈവവേദന ആയതുകൊണ്ടാണ് അത് എന്താ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനമാണേ അതായത് നൂറ്റി ഇരുപത്തേഴ് ഒന്നെടുത്ത സങ്കീർത്തനാണ് വീട് ില്ല കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം പണിക്കാരുടെ അധ്വാനം അതാണ് നിങ്ങളുടെ മുഴുവനും നിങ്ങൾ വെള്ളം അടിക്കണതും ആത്മഹത്യാൻ പോകുന്നതും പണിക്കാരുടെ പണി കെട്ടിയും അവൻ ചതിച്ചു ഇവൻ ചതിച്ചു അവൻ വിസാദനാന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല എട്ടു ലക്ഷം പോയി ഓൺലൈനിൽ ഓൺലൈനിൽ ഞാൻ എന്ത് ഗ്യാമ്പിൾ ചെയ്തു കാശ് പോയി ഇങ്ങനെ പണിക്കാര് നിങ്ങള് ചതിക്കുമല്ലോ അതിനത് സംശയ കാര്യങ്ങളില് ഇപ്പം പണിക്കാർ എപ്പോഴായാലും പണി തരുമെന്നുള്ള ഉറപ്പാണ് അപ്പോൾ അതെന്ത് സങ്കീർത്ത എന്താ പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്നു പറഞ്ഞാൽ കർത്താവാണ് പവനം പണിയണത് ഇപ്പോൾ പണിക്കാർ ചതിക്കുന്നതിൻ്റെ കാര്യം എന്താണ് കർത്താവാണ് പവനം പണിയേണ്ടതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തിക്കുന്നത് കർത്താവ് അവിടെ നീ രണ്ട് വചനം ഒന്നാണ് കേട്ടോ അതായത് പണിക്കാർ ഉപേക്ഷിക്കുക എന്നൊക്കെ ഭവനത്തിന് മൂലക്കല്ലാകുന്നതും അതുപോലെ അത് നൂറ്റി സങ്കീർണ്ണം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ടും കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പഴം വർത്താവാണെന്നും അപ്പം ഈ പണി വ്യർത്ഥമാകുന്ന പണിക്കാർ പണിഞ്ഞാലും നമ്മളെ സഹായിച്ചാലും അത് വ്യർത്ഥമാണ് എന്താ കാര്യം കർത്താവ് ഭവനം പണിയണം പണിക്കാർ ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല കാര്യം എന്താണ് കർത്താവ് തന്നെ മൂരൊക്കെ ഇല്ലാക്കും അപ്പം കർത്താവ് തന്നെയാണ് ഇൻ്റത്തോളം പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ് അപ്പം കർത്താവിൻ്റെ ഫോക്കൽ ആയിട്ട് അങ്ങോട്ട് ജീവിതം റീ അറേഞ്ച് ചെയ്തുകൊണ്ടല്ല അടിപൊളിയായിരിക്കും താങ്ക് ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക